Hi friends, welcome back. ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇപ്പൊ പോകുന്നത് പിന്നെ എൻ്റെ മോള് CA-ക്ക് പഠിക്കുകയാണ്, പ്ലസ് 2 കഴിഞ്ഞിട്ട് CA-ക്ക് പഠിക്കുകയാണ്. അപ്പൊ അവളൊരു നോട്ട് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഒന്ന് കൊണ്ടുതരുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുത്തിട്ടാണ് ഞാനിപ്പോ പോകുന്നത്. അങ്ങനെ ഡോറെല്ലാം അടച്ചിട്ട് അങ്ങനെ ടൂ വീലാണ് പോകുന്നത്. പിന്നെ നമുക്ക് വൈകുന്നേരം ചെരുപ്പ് വാങ്ങാനും പോകാനുണ്ട്. അപ്പൊ അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ട് ഇടാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൊ ഇതിങ്ങനെ അവള് വിളിച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒന്ന് കൂട്ടിയിട്ട് വീഡിയോ എടുത്തിട്ട് ഇടാന്ന്. പിന്നെ എനിക്ക് മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പൊ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പോൾ പിന്നെ നമ്മൾ ടൂ വീൽ ഉണ്ടായാൽ നമുക്ക് നല്ല ഉപകാരമാണ് കേട്ടോ. ടൂ വീൽ പഠിച്ച് ലൈസൻസ് എടുക്കണം. ലൈസൻസ് എടുത്തിട്ട് നമ്മൾക്ക് എല്ലാം ലൈസൻസും നമ്മൾ ടൂ വീലൊക്കെ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് പോകാൻ പറ്റും. പിന്നെ ഹസ്ബൻഡൊന്നും നാട്ടിലൊന്നും ഇല്ലാത്ത ആൾക്കാർക്കെല്ലാം ആണെങ്കിൽ ടൂ വീലർ പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഉപകാരമാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ല, വിദേശത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉപകാരമാണ് ഇത് പഠിച്ചുകൊണ്ട്. എന്തെങ്കിലും അത്യാവശ്യമായിട്ട് സാധനം വാങ്ങാനോ എന്തിനെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ടൂ വീലർ പഠിച്ച് ലൈസൻസ് എല്ലാം എടുത്തു വെച്ചതായതുകൊണ്ട് വേഗം എവിടെയെങ്കിലും പോകണമെന്നെല്ലാം തോന്നിയാൽ വേഗം എടുത്തിട്ട് പോകാലോ. അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഇത് കയറൂല, ഓട്ടോ ഒന്നും കയറൂല. അതുകൊണ്ട് സാധനമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ തൂക്കി പിടിച്ചിട്ടൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഇത് ടൂ വീല് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇങ്ങനെയെല്ലാം എടുത്തിട്ട് പോവുകയെല്ലാം ചെയ്യാം. പിന്നെ അത് എൻ്റെ ഏട്ടത്തിന്റെ മോള് ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെ പോകുന്നു, നമുക്ക് നൂല് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ സീറ്റിന്റെ കവർ ഇട്ട് കഴിഞ്ഞാൽ സീറ്റിൽ എപ്പം പൊടി പിടിച്ച പോലെ ഉണ്ടാവും. സീറ്റിൽ കവർ ഇട്ട് കഴിഞ്ഞ് നമ്മൾ അത് അങ്ങനെ എടുത്തിട്ടൊന്നും ഇതാക്കലില്ലല്ലോ, കഴുകൊന്നും ചെയ്യില്ലല്ലോ. അത്യാവശ്യം നമ്മൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് കഴുകി വെക്കാറെല്ലാം ഉണ്ട്. എന്നാലും ആ പൊടി അങ്ങനെ തന്നെ ഉണ്ടാവും. ഒന്നാമത് ഈ സീറ്റ് കവർ ഇടാണ്ടിരിക്കാനും പറ്റൂല. പൂച്ച കേറിയിട്ട് പൂച്ച എന്തായാലും സീറ്റ് പണിയാക്കി തരും. അതുകൊണ്ട് ഈ സീറ്റ് കവർ ഇടാണ്ടിരിക്കാനും പറ്റൂല. സീറ്റ് കവർ ഇട്ടാലോ അതിന്റെ പൊടി അങ്ങനെ തന്നെ ആ സീറ്റിൽ ഉണ്ടാവും ചെയ്യും. പിന്നെ ഫുൾ ടൈം ഈ കവർ ഇടന്നെ രക്ഷയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സിലെല്ലാം ഇട്ടിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ ഡ്രസ്സിലെല്ലാം ബാക്കിൽ അങ്ങനെ തന്നെ ഇതിന്റെ പൊടി ഉണ്ടാവും.
പിന്നെ തിരക്കിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. മോള് കൂടെ കൂടെ ഫോണ് വിളിക്കുന്നുണ്ടായിരുന്നു, വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് സീറ്റ് കവറൊന്നും ശരിക്കും ഇടാനൊന്നും പറ്റിയിട്ടില്ല. ഇന്നലെ വണ്ടി കഴുകിയിട്ടുണ്ടായിരുന്നു, അതാണ് അയച്ചത്. എന്നിട്ടും കണ്ടോ പൊടി അങ്ങനെ തന്നെയുണ്ട് സീറ്റിന്, ഒരച്ച് കഴുകിയതാണ്. അങ്ങനെ നോട്ടെല്ലാം കൊണ്ട് കൊടുത്ത് മോളതാ പോകുന്നുണ്ട്. പിന്നെ വില്ലേജ് ഓഫീസിൽ പോയിട്ട് എനിക്ക് പിന്നെ ഇത് നികുതിന്റെ റെസീറ്റ് അടക്കാനുണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റിൽ പോയി അവിടെ ഉള്ളിയും തക്കാളിയെല്ലാം വാങ്ങാനുണ്ട്, ചിക്കനും വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ബാങ്കിലും കൂടി പോകാനുണ്ട്. അങ്ങനെ ബാങ്കിലും പോയി. അങ്ങനെ അതാ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എന്തായാലും നമ്മൾ ഫുഡ് രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മോൾക്ക് വേണ്ടിയിട്ട് രാവിലെ എന്തെങ്കിലും നാസ്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ അതാണ് അധികം കൊണ്ടുപോവുക. പിന്നെ ചോറുണ്ടെങ്കിൽ ചോറും അങ്ങനെ എടുക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോറ് വെക്കാറില്ല. അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയ ഫുഡ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതാണ് ഞാൻ ഉച്ചക്ക് കഴിക്കുക. പിന്നെ ഞാനും മോളും മാത്രമേ ഉള്ളൂ വീട്ടില്. പിന്നെ ഉമ്മാന്റെ വീടെല്ലാം അടുത്തുണ്ട്. ഉമ്മ അനിയത്തിയെല്ലാം അടുത്ത് തന്നെ ഉണ്ട്. വീടെടുത്തിട്ട് മുന്നേ തന്നെ വീടെടുത്ത് താമസിക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് വിദേശത്താണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നമ്മൾക്ക് ആണുങ്ങളുണ്ടെങ്കിലല്ലേ നമ്മൾ ഫുഡെല്ലാം വേഗം പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യും. നേരത്തിന് എന്തായാലും ഉണ്ടാക്കുമല്ലോ, ആണുങ്ങൾക്ക് വേണമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും നമ്മൾ ഉണ്ടാക്കും. അപ്പൊ ഒറ്റക്കെല്ലാം ആകുമ്പോ ഇങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കും. പിന്നെ മോൾക്ക് ക്ലാസ് ഇല്ലാത്ത സമയത്തെല്ലാം ഉച്ചക്ക് ചോറ് അങ്ങനെ വെക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒറ്റക്കായോണ്ട് മടിയായിട്ട് എനക്കായിട്ട് വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ചോറായിട്ടൊന്നും ഉണ്ടാക്കലില്ല. രാവിലെ എന്തെങ്കിലും ഉള്ളത് ഉണ്ടാക്കലാണ്. പക്ഷെ ഇന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് രാവിലെ ഉണ്ടാക്കിയത് പിന്നെ അധികം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അത് കറക്റ്റായിട്ടാണ് ഉണ്ടായത്. അതുകൊണ്ടൊന്നും ബാക്കി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ബേക്കറിയിൽ നിന്ന് ഈ ഒരു സാധനം വാങ്ങി കഴിച്ചു. പിന്നെ പുറത്തുനിന്നുള്ള ബേക്കറി സാധനമൊന്നും നല്ലതൊന്നല്ല, പക്ഷെ ഞാൻ നല്ല വിശപ്പുള്ളതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെ നമ്മളെ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ പുതിയതൊരു ടൗണിൽ പോയിട്ട് വരുമ്പോ തന്നെ 3:30 മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചപ്പാട് കുളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചു. പിന്നെ ഇതാ മാറ്റിയിട്ട് ഇറങ്ങുമ്പം തന്നെ പിന്നെ 4:30 മണിയായി. 4:30-ക്ക് എന്റെ മോക്ക് ക്ലാസ് കഴിയും. അപ്പോൾ അവള് പുറത്തിറങ്ങിയിട്ട് വിളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തിരക്കിട്ടിട്ട് പിന്നെയും പോവാണ്, ചെരുപ്പെല്ലാം വാങ്ങാനുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം പിന്നെ അവിടെ അവള് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല, 5:10-ന് ഓളെ ഒരു ചങ്ങായിക്ക് പോകേണ്ട ബസ് 5:10-നാണ് വരിക. അപ്പൊ ഫ്രണ്ടും കൂടി ഉണ്ട് ഒന്നിച്ച്. അപ്പോ കുഴപ്പമില്ല, ഞാൻ അവളെ ഒന്നിച്ച് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു ബസ് സ്റ്റോപ്പില്.
ഇപ്പൊ തന്നെ 4:45-ആയി. അങ്ങനെ അപ്പോഴാണ് പുറത്തെല്ലാം ഇറങ്ങിയപ്പോഴാണ് മോക്ക് ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയത്. ബാക്കിലും മുന്നിലും ഇരിക്കുന്നവർക്ക് എന്തായാലും രണ്ടാൾ പോകുന്നുണ്ടെങ്കിൽ രണ്ടാൾക്കും ഹെൽമെറ്റ് വേണമല്ലോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്യാമറ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അകത്തേക്ക് കയറിയതാണ്. അങ്ങനെ മോൾക്ക് വേണ്ടിയിട്ട് ഹെൽമെറ്റ് എല്ലാം എടുത്ത് പിന്നെ അങ്ങനെ ഡോറെല്ലാം അടച്ച് പോവാണ്. പിന്നെ എൻ്റെ മോളെയും പിന്നെ ചെരുപ്പെല്ലാം വാങ്ങുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെ തൊട്ട് മുന്നിൽ തന്നെയാണ് കേട്ടോ എൻ്റെ ഉമ്മാന്റെ വീട്. അതാ കാണുന്നത് തന്നെയാണ് എൻ്റെ ഉമ്മാന്റെ വീട്. അപ്പം തൊട്ട് മുറ്റത്ത് തന്നെയാണ് വീട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനും മോളും ഇവിടെ തനിച്ചായും ചൊല്ലിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഏരിയത്തെല്ലാവരും അടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് പോന്നു. പിന്നെ അങ്ങനെ ടൂ വീലറെല്ലാം എടുത്ത് അങ്ങനെ പോവാണ്. അങ്ങനെ മോളെ കോളേജിൽ എത്തിയിട്ടുണ്ട്. മോളെ കൂട്ടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ണൂർ ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. ഇവിടുന്ന് പാന്റും ബനിയനും എല്ലാ മാതിരി ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ടീഷർട്ട്, പാന്റ് എല്ലാം ഇവിടുന്ന് കിട്ടുന്നതാണ്.
അങ്ങനെ നമ്മളിവിടെ എത്തി. വണ്ടിയൊക്കെ ഒരു സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് ഫുട്പാത്താണ് കേട്ടോ. ഫുട്പാത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇങ്ങനെ കുറെ ഇങ്ങനെ റോഡ് സൈഡ് കുറെ ഇങ്ങനെ ഷെഡെല്ലാം കെട്ടിയിട്ട് അങ്ങനെ ഒരു നാലഞ്ച് ഷെഡ് കെട്ടിയിട്ട് അങ്ങനെ ഉണ്ട് ഷോപ്പ്.
അത് നല്ലുണ്ടെടി.
ഇവിടുന്നാണ് കേട്ടോ നമ്മൾ അധികവും മഴയത്തൊക്കെ യൂസ് ചെയ്യുന്ന ചെരുപ്പെല്ലാം വാങ്ങല്. നമ്മളധികം എല്ലാ വർഷവും ഇവിടുന്ന് തന്നെയാണ് വാങ്ങല്. പിന്നെ ലെതർ ഇവിടെ ഉണ്ട്. ലെതർ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് തുന്നിച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല ചെരുപ്പൊക്കെ തന്നെയാണ്.
നല്ലുണ്ട്. ഞാനത് എടുക്കാൻ വിചാരിച്ചത്. നോക്കട്ടെ.
പിന്നെ അതുകൊണ്ട് നമ്മളിതാ റിതക്കിത് ഫസ്റ്റ് തന്നെ ഇഷ്ടായി, ഇട്ടപ്പോ തന്നെ ഇഷ്ടായി.
നല്ലുണ്ട്. ഈ ചെരുപ്പ് എങ്ങനെയുണ്ട്?
അതുകൊണ്ട് അവളത് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവിടെ ആ ചെരുപ്പിന്റെ ഒരു ഇതുണ്ട്, ക്ലിപ്പ് ഉണ്ടല്ലോ, വള്ളി കെട്ടുന്ന ക്ലിപ്പ് പൊട്ടിപ്പോയി. അങ്ങനെ അതിന്റെ വേറെ ചെരുപ്പില്ല അവിടെ. അതാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടായത്. അങ്ങനെ നമ്മൾ അപ്പുറത്തെ കടയിലൊക്കെ ഓരോന്ന് കേറി നോക്കിയിട്ട് അവക്ക് ബാക്കിൽ കെട്ടുന്ന ചെരുപ്പ് തന്നെ വേണം.
വൃത്തിയുണ്ട്, പക്ഷെ അത് കെട്ടുന്നല്ല. ഞാൻ നോക്കട്ടെ.
അവൾ ക്ലാസ്സിലെല്ലാം പോകുമ്പോ, ക്ലാസ്സിന് പോകുമ്പോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും പെട്ടെന്ന് ബസ്സിനൊക്കെ തിരക്കിട്ട് കേറുമ്പോ കെട്ടുന്ന ചെരുപ്പ് തന്നെ ആയിക്കഴിഞ്ഞാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവക്ക് അതന്നെ നോക്കിയിട്ട് അപ്പുറത്തെ ഷോപ്പിൽ ഒരുപാടുണ്ട് കേട്ടോ.
കെട്ടുന്ന വേണോ?
എന്നാലും അവക്ക് അത് ഇഷ്ടായി. ഫസ്റ്റ് ഇട്ട് തന്നെയാണ് അവക്ക് ഇഷ്ടായത്. അങ്ങനെ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി.
അവസാനം നമ്മൾ ആ ഫസ്റ്റ് പോയ ആ ഷോപ്പിൽ തന്നെ എത്തി. വേറെ പീസ് ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവര് പറഞ്ഞ് ഇതെങ്ങനെയെങ്കിലും അപ്പുറത്തുനിന്ന് ശരിയാക്കി തരാൻ കഴിയുമോന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പുറത്ത് തന്നെ ചെരുപ്പ് തുന്നുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരടുത്ത് പോയിട്ട് ശരിയാക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. ആ സമയം കൊണ്ട് എനിക്കും കൂടി ചെരുപ്പ് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ ചെരുപ്പ് ഇട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് അവസാനം ഈ ചെരുപ്പാണ് കേട്ടോ ഇഷ്ടമായത്. അതുകൊണ്ട് ഇതെടുത്തു. കെട്ടുന്ന ചെരുപ്പൊന്നും വേറെ നല്ലതൊന്നും ഇല്ല. എനിക്ക് ഇഷ്ടമായതൊന്നുമില്ല. ഒരുപാടുണ്ട്, എന്നാലും എനിക്ക് ഇഷ്ടമായതൊന്നുമില്ല.
നിങ്ങൾ പറ, ഒന്നുകൂടി പറയേ. എവിടെ? ഒന്നുകൂടി പറ. ആരോ വിളിക്കുന്നുണ്ട്, പറ. എന്ത്? ഓ, വലിയ ഷോപ്പല്ലേ ഇത്? സത്യമായിട്ടും ഇഷ്ടല്ല.
യൂട്യൂബറാ.
യൂട്യൂബർ പിന്നെ വെറുതെ അടുത്ത്
അല്ല, ഞാൻ പറഞ്ഞ യൂട്യൂബറാ.
നല്ലില്ലേ?
പൊളി.
പ്രൈസ് കുറച്ച്.
പോയാലേ
എന്റെ ചാനലിന്റെ പേര് പറഞ്ഞെടുത്ത് അടുത്ത് റേറ്റ് എത്ര കുറച്ച് നോക്കട്ടല്ലോ. ഉണ്ട്, നോയിക്കോ.
എന്ത് പേരെന്ത്?
ആരെ?
ഞാൻ ചെരുപ്പെല്ലാം മേടിച്ച് ഇങ്ങനെ നിന്നോ.
ആ, നല്ല പേര് കേട്ടോ. ഞാൻ ഇടും കേട്ടോ. സീരിയസ്ലി.
ഇത് കാസർഗോഡുള്ള രണ്ട് മൂന്ന് പിള്ളേരെ ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് തന്നെയാണ് അധികം വാങ്ങല്. അതുകൊണ്ട് നല്ല പരിചയമാണ്. അങ്ങനെ വിലപേശലും അവർക്ക് യൂട്യൂബ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞേരം പിന്നെ വിശ്വാസമാകുന്നില്ല. അങ്ങനെ യൂട്യൂബിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ വിലപേശലും ചെരുപ്പ് വാങ്ങലും എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മളൊരു കൂൾ ബാറിൽ കയറി അവിടുന്ന് ഒരു നോർമൽ ഫലൂദ കഴിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അങ്ങനെ ഫലൂദ കൊണ്ടിരുന്ന് നോക്കിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ഫലൂദയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഫലൂദയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അതിന് ശേഷം നമ്മൾ ഒരു ഷവർമെല്ലാം വാങ്ങി വീട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.